N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
ജില്ലയിൽ മഞ്ഞപ്പിത്തം ആശങ്കപ്പെടേണ്ട സാഹചര്യമുണ്ടെന്ന് ഡി എം ഒ ആർ രേണുക. ചാലിയാർ പഞ്ചായത്തിലെ അവലോകന യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു അവർ.
ജില്ലയിൽ ഈ വർഷം നാലായിരത്തിലേറെ പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. പതിനൊന്ന് പേർ മഞ്ഞപ്പിത്തം കാരണം മരിച്ചതായും എന്നാൽ മരിച്ച എട്ട് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചതെന്നും മറ്റ് രോഗങ്ങൾ, പ്രത്യേകിച്ച് കരൾ രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് മഞ്ഞപ്പിത്തം ബാധിച്ചാൽ മരണസാധ്യത കൂടുതലാണെന്നും ഡിഎംഒ പറഞ്ഞു. നിലമ്പൂരിൽ അഞ്ചു പേരും ചാലിയാർ പഞ്ചായത്തിൽ രണ്ടുപേരും ചികിത്സയിലാണ്. മഴക്കാലം അടുത്ത സാഹചര്യത്തിൽ രോഗവ്യാപനം വർദ്ധിക്കാനാണ് സാധ്യത. ഒരു കാരണവശാലും ഒറ്റമൂലി മരുന്നുകൾ കഴിക്കരുത്. രോഗലക്ഷണം കണ്ടാൽ ഉടൻ ആരോഗ്യ പ്രവർത്തകരെ വിവരമറിയിക്കണമെന്നും ഡിഎംഒ യോഗത്തിൽ നിർദ്ദേശം നൽകി. വ്യക്തി ശുചിത്വം പാലിക്കുകയാണ് പ്രധാനമായും ചെയ്യേണ്ടത്. പുറത്തേക്ക് യാത്ര ചെയ്യുന്നവർ പ്രത്യേക ജാഗ്രത പുലർത്തണം. മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചാൽ ഒരു മാസത്തേക്ക് പൂർണ്ണ വിശ്രമമെടുക്കുകയും സമ്പർക്കങ്ങൾ പരമാവധി ഒഴിവാക്കുകയും ചെയ്യണം. തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രമേ കുടിക്കാവൂ. വ്യക്തി ശുചിത്വം ഉറപ്പുവരുത്തണമെന്നും ടോയ്ലറ്റിൽ പോയ ശേഷം കൈ സോപ്പ് ഉപയോഗിച്ച് കഴുകണമെന്നും ഡിഎംഒ നിർദ്ദേശിച്ചു.
ഒരു ഔട്ട് ബ്രേക്ക് നമ്മളുടെ അത് കഴിഞ്ഞ് അത് കുറഞ്ഞു വന്ന സമയത്താണ് വീണ്ടും ഹൗസ് ക്ലസ്റ്ററുകൾ വരികയും അതിൽ നിന്ന് പുതിയ കേസുകൾ ഉണ്ടാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയുന്ന കുറേ കാര്യങ്ങൾ, നമ്മൾ പ്രിവെൻഷന് വേണ്ടി പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടെ ജനങ്ങളിലേക്ക് എത്തപ്പെടേണ്ടതായിട്ടുണ്ട്. അവരത് അവരുടെ ആ ഒരു ശീലവൽക്കരണത്തിലും കൂടെ അത് വന്നാൽ മാത്രമേ നമുക്ക് മഞ്ഞപ്പിത്തം ശരിക്കും, പ്രത്യേകിച്ച് വൈറൽ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വെള്ളത്തിൽ കൂടെ പകരുന്ന മഞ്ഞപ്പിത്തം നമുക്ക് തടയാനായിട്ട് കഴിയുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുക, അതുപോലെ പേഴ്സണൽ ഹൈജീൻ ഓരോ വ്യക്തികളുടെയും. കാരണം ഒരു രോഗി ഒരു വീട്ടിലുണ്ട്. പലപ്പോഴും നമ്മുടെ ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഇത് കണ്ടത് മറ്റ് സ്ഥലങ്ങളിലേക്ക് ടൂറ് പോവുകയും അവിടെ നിന്ന് അസുഖമായിട്ട് വന്ന ആളുകൾ വീട്ടിൽ വന്ന് മറ്റുള്ളവർക്ക് അവരുടെ വീട്ടിൽ മറ്റു കേസുകൾ ഉണ്ടാകുകയും ചെയ്തതായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ, ഒരു രോഗിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് രോഗലക്ഷണങ്ങൾ തന്നെ നിൽക്കാൻ രണ്ട് ആഴ്ച മൂന്നാഴ്ച നിൽക്കും. അതിനുശേഷം അവർക്ക് ഈ ഇത് പകർ ആ രണ്ടാഴ്ച അവർക്ക് പകർത്താൻ കൂടുതൽ സാധ്യതയുള്ള സമയമാണ്. പിന്നെ അസുഖം മാറണം എന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് മാസം ആയിരിക്കും ഒരു ഇതിൽ. അത് പിന്നെ ഡിഫറെൻറ്റ് വ്യത്യസ്തമായിട്ടുള്ള കാലയളവുണ്ട് കാലയളവുണ്ട്. എന്നിരുന്നാലും നമ്മൾ ആദ്യത്തെ ആ ഒരു ഒരു മാസം വളരെ കർശനമായിട്ട് നമ്മൾ നമ്മൾ കോവിഡിന് പറയുന്ന പോലെ സാമൂഹ്യ അകലം എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ ആ രോഗിയുമായിട്ട് ഇടപഴകുന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. രോഗിയുമായിട്ട് അവരുടെ ഭക്ഷണം എടുക്കുന്നതും അതുപോലെ മറ്റ് കൂടുതലായിട്ടുള്ള സമ്പർക്കങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. രോഗിക്കാണെങ്കിലും അതുപോലെ അവരെ പരിചരിക്കുന്നവരാണെങ്കിലും കൈകൾ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. പ്രത്യേകിച്ച് ടോയ്ലറ്റിൽ പോയതിന് ശേഷം കൈ സോപ്പിട്ട് കഴുകുക. ആഹാരം കഴിക്കുന്നതിന് മുമ്പ് ഇളം ചൂടോടെ ആഹാരം കഴിക്കുക.
മൂടി വെക്കുക, ഭക്ഷണ പദാർത്ഥങ്ങൾ മൂടി വെക്കുക, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ടോയ്ലറ്റുകളിൽ പോയി ആ ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കുന്നവരും ശ്രദ്ധിക്കണം. കാരണം രോഗി ടോയ്ലറ്റിൽ പോയി കൈയൊക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകാതെ വന്ന് അതിൻ്റെ ഹാൻഡിലൊക്കെ പിടിക്കുമ്പോൾ പിന്നീട് പോകുന്ന ആൾക്കാർക്ക് ഈ അവർ ആ ഹാൻഡിലൊക്കെ പിടിച്ചാൽ അവർക്കും അസുഖങ്ങൾ വരാൻ. കാരണം നമുക്കറിയാം, നമ്മൾ ഇതൊന്നും ശ്രദ്ധിക്കാതെ കൈ സാനിറ്റൈസ് ചെയ്യാതെ നമ്മൾ ആ കൈ കൊണ്ട് നമ്മൾ.
നിർദ്ദേശിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.